ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ടെറസിലെ കായ്ച്ചു നിൽക്കുന്ന ഫ്രൂട്ട്സുകളെയും പച്ചക്കറികളെയും കുറിച്ചാണ്. ഈ കാണുന്നത് ഹൈബ്രിഡ് ഇനം വയലറ്റ് നീളൻ വഴുതനയാണ്. നല്ല വലിപ്പം വരുന്ന വഴുതനയാണിത്. നിറയെ പൂവുണ്ടായി കായ പിടിക്കുന്നുണ്ട്. അടുത്തതായി ഹൈബ്രിഡ് ഇനം തക്കാളിയാണ്. കുല കുലയായി ഉണ്ടാകുന്ന തക്കാളിയാണിത്. അഞ്ച് പത്ത് തക്കാളി ഉണ്ടായിട്ടുണ്ട്. ഇനിയും നിറയെ പൂവുണ്ടായിക്കൊണ്ടിരിക്കുന്നു. പിന്നെയുള്ളത് സ്വീറ്റ് കോൺ ആണ്. ആദ്യമായാണ് ഇത് കൃഷി ചെയ്ത് നോക്കുന്നത്. മൂന്ന് തൈകൾ വെച്ചതിൽ മൂന്നിലും ചോളം പിടിച്ചിട്ടുണ്ട്. ഇതും ഹൈബ്രിഡ് സ്വീറ്റ് കോൺ ആണ്. എല്ലാ പച്ചക്കറി വിത്തുകളുടെയും ഹൈബ്രിഡ് സീഡുകളുണ്ട്. വിത്ത് വേണ്ടവർ സ്ക്രീനിൽ കാണിച്ച നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ വിത്തുകളുടെ ഡീറ്റെയിൽസ് അയച്ചു തരുന്നതാണ്. ഗൂഗിൾ പേ ചെയ്യുന്നവർക്ക് ഒരു വിത്ത് ഫ്രീ ഉണ്ടായിരിക്കുന്നതാണ്. ക്യാഷ് ഓൺ ഡെലിവറിയും ഉണ്ട്. അടുത്തതായി സ്വീറ്റ് കാറ്റിമോൺ മാവാണ്. ഒന്നര വർഷം പ്രായമായ മാവാണിത്. ഇതിൽ ഇത്തവണ പത്ത് മാങ്ങകൾ ഉണ്ടായിട്ടുണ്ട്. അഞ്ചെണ്ണത്തിൻ്റെ രണ്ട് കൊലകളായി. കുളമ്പ് മാങ്ങയുടെ പോലെയാണ് ഷേപ്പ്. അടുത്തതായി ഹൈബ്രിഡ് സ്നോ വൈറ്റ് കുക്കുംബറാണ്. വളരെ വേഗത്തിൽ കാ പിടിക്കുന്ന നല്ല ഹൈബ്രിഡ് ഇനമാണിത്. മുട്ടിന് മുട്ടിന് കായ് പിടിക്കും. ഇതിൻ്റെയും വിത്തുകൾ നമ്മുടെ കയ്യിലുണ്ട്. അടുത്തതായി സീഡ്ലെസ് ലെമൺ ആണ്. നിറയെ കായ്ച്ചിട്ടുണ്ട് ഇപ്രാവശ്യം. വലിയൊരു പരിചരണത്തിൻ്റെ ആവശ്യമില്ല. നന്നായി കാ പിടിക്കുന്ന ഐറ്റമാണ്. അടുത്തതായി കാണിക്കുന്നത് സ്വീറ്റ് അമ്പഴമാണ്. ഇതൊരു ഓൾ സീസൺ ഫ്രൂട്ടാണ്. എപ്പോഴും കായ ഉണ്ടായിക്കൊണ്ടിരിക്കും. അച്ചാറിടാൻ അടിപൊളിയാണ്. നേരിട്ട് തിന്നാൻ അത്ര ടേസ്റ്റ് ഒന്നുമില്ല. പിന്നെയുള്ളത് തായ് ജംബോ സപ്പോട്ടയാണ്. ഇതിലൊരുപാട് പൂക്കളുണ്ടായി. അതിൽ കുറച്ചൊക്കെ കായകളുമായി. വളരെ പതുക്കെയാണ് വലുതാവുന്നത്. പിന്നെയുള്ളത് ഹൈബ്രിഡ് ഇനം സിറാ മുളകാണ്. നല്ല വലിപ്പവും എരിവുമുള്ള ഈ മുളക് ഒരുപാട് ഉണ്ടാകുന്നുണ്ട്. ചെടികൾ നിലത്ത് വയ്ക്കുന്നതിനേക്കാൾ വേഗത്തിൽ റിസൾട്ട് നൽകുന്നത് ടെറസിൽ വെക്കുമ്പോഴാണ്. എന്നും നനയ്ക്കണം. നല്ല വെയിലും കൂടിയാകുമ്പോൾ വേഗത്തിൽ കായ പിടിക്കും. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.